പെട്ടതേ ഉള്ളായിരുന്നു. ഞങ്ങളെല്ലാം ഇവിടെ കിടന്ന് കരഞ്ഞ് കൂവി പറഞ്ഞ് വണ്ടി എടുക്കല്ലേ, വണ്ടി എടുക്കല്ലേ എന്ന്. പക്ഷെ അയാളത് കേൾക്കാതെ വണ്ടി 2-3 പ്രാവശ്യം ആ ഇത്താടെ ദേഹത്തൂടെ കയറ്റി. അതല്ലായിരുന്നെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും വലിച്ചെടുത്താൽ ഇത്തയെ രക്ഷിക്കാൻ പറ്റുമായിരുന്നു. ഞങ്ങളെല്ലാം കരഞ്ഞു പറഞ്ഞിട്ടും അയാളത് കേൾക്കാതെ വണ്ടി എടുത്തുകൊണ്ട് പോയി.
എല്ലാവർക്കും നമസ്കാരം. അജ്മൽ, ശ്രീകുട്ടി രണ്ട് കൊടും ക്രൂര വിഷവിത്തുക്കളാണ്. ഒരു ഡോക്ടർ എന്ന് പറയുമ്പോൾ ഒരു ശരീരത്തിൽ ഒരു ഇഞ്ച് ജീവൻ ബാക്കിയുണ്ടെങ്കിൽ അതിനെ എങ്ങനെയെങ്കിലും തിരിച്ച് പിടിച്ച് ഉയിരോട് കൊണ്ടുവരേണ്ട ഒരാളാണ് ഒരു ഡോക്ടർ. അതായിരിക്കണം ഒരു ഡോക്ടർ. അല്ലാണ്ട് ഇതുപോലെ പല ഡാഡിക്ക് പിറന്ന സ്വഭാവം കാണിക്കുന്നതൊന്നും ഒരിക്കലും ഒരു ഡോക്ടറല്ല. ശ്രീകുട്ടി, അജ്മൽ, കൊല്ലത്ത് നടന്ന ആക്സിഡന്റ് കാര്യങ്ങൾ എല്ലാവരും പറഞ്ഞല്ലോ. അപ്പൊ ഈ രണ്ട് ചെയ്ത്ത് ചെകുത്താനുണ്ടായ രണ്ട് സാധനവും കൂടി അവിടെ കാണിച്ചു കൂട്ടിയ പരിപാടി. ഇവിടെ ഒരു ആക്സിഡന്റ് നോർമലി ഉണ്ടാവും, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞാനും ഒരു ആക്സിഡന്റിൽ പെട്ടിട്ടുള്ളൊരു വ്യക്തിയാണ്. വിചാരിക്കാത്ത സമയത്ത് ഉണ്ടാവുന്ന ഒരു സാധനമാണ് ഈ ആക്സിഡന്റ്. പക്ഷേ നമ്മൾ മനഃപൂർവ്വം കയറ്റി ഇറക്കി കൊണ്ടുപോയി കൊന്നു തള്ളുന്നത് ഒരിക്കലും ഒരു ആക്സിഡന്റ് അല്ലടേ. ഒരു ആക്സിഡന്റ് ഉണ്ടായതിനു ശേഷം അവിടെയുള്ള ജനങ്ങളൊന്നടങ്കം വിളിച്ചു പറഞ്ഞു, നിർത്ത്, വണ്ടി എടുക്കരുത്, എടുക്കരുത്, എടുക്കരുതെന്ന്. പക്ഷെ ഒരു പട്ടിയുടെ വില പോലും കൊടുക്കാതെ വക വയ്ക്കാതെ രണ്ടും കൂടി വെള്ളം അടിച്ച് പേക്കൂത്തും ആടി രണ്ടും കൂടി ആ കൊച്ചിനെ കയറ്റി ഇറക്കി കൊന്നു. ഇതിനപ്പുറം എനിക്കൊന്നും പറയല്ല. ഇതിനെയൊക്കെ എന്ത് ചെയ്യണം? പച്ചയ്ക്ക് നാട്ടുകാർ വലിച്ചു കീറണം, അതാണ് ചെയ്യേണ്ടത്. നിയമത്തിന്റെ മുന്നിലൊക്കെ വിട്ടുകൊടുത്ത് കുറെ ദിവസം തിന്ന് പെരുവി ചക്കച്ചൊള പോലെ ആയിട്ട് പുറത്തിറങ്ങും. അതാണ് സംഭവിക്കുന്നത്. സ്പോട്ടിൽ നാട്ടുകാരെ പിടിച്ച് അപ്പം തന്നെ വലിച്ചു കീറി എറിയേണ്ട സാധനമായിരുന്നു. അവിടെ നിന്ന് ഓരോ ജനങ്ങളും അപ്പോഴും സ്പോട്ടിൽ പറഞ്ഞ് വണ്ടി എടുക്കരുത്, എടുക്കരുത്, എടുക്കരുതെന്ന്. കേട്ടോ? ഇല്ല. ചെയ്ത പരിപാടിയാണ് രണ്ട് സാധനങ്ങൾ ഈ അജ്മലും ശ്രീകുട്ടിയും കൂടി കാണിച്ചു കൂട്ടിയിട്ടുണ്ട്. നെയ്യാറ്റിൻകര സ്വദേശിയാണ് ഈ ശ്രീകുട്ടി എന്ന് പറയുന്നവൾ. അവള് ഒരു ഡോക്ടറാണ് പോലും. ഡോക്ടർ ഇവള് എവിടത്തെ ഡോക്ടർ എന്ന് എനിക്കറിയത്തില്ല. എവിടത്തെ, എങ്ങനെയാണ് ഇവളൊക്കെ ഡോക്ടർ ആയതെന്ന്. ഇവളുടെയൊക്കെ അടുത്ത് ചികിത്സിക്കാൻ പോകുന്ന ഒരു പേഷ്യന്റിന്റെ അവസ്ഥയെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? വളരെ ദാരുണ്യ അവസ്ഥയാണ്. ഇവളെപ്പോലുള്ള ഡോക്ടർമാരെന്ന് പറയുന്നത് വെറും കാലനഞ്ഞു വെച്ച ടീംസാ, അതിൽ വേറെ മാറ്റമില്ല. എന്തായാലും ഇവളുടെ ചരിത്രം നമുക്കൊന്ന് കേൾക്കണ്ടേ? മാതൃഭൂമി ന്യൂസിൽ വന്നിട്ടുള്ളതാണ് ഇവളുടെ ഒരു ചരിത്രം. ഇവളെ പണ്ടൊരിക്കൽ പോവുകയും വരികയും പിന്നെ അത് ഈ പറയുന്ന അജ്മൽ എന്ന് പറയുന്ന നാറിയുമായിട്ടുള്ള ചങ്ങാത്തം കൂടുന്നതും ഹോസ്പിറ്റലിൽ നിന്ന് അത് വിലക്കുന്നതും ഒക്കെ ആയിട്ടുള്ള കുറച്ച് ചരിത്രമുണ്ട്. നമുക്ക് അതൊന്നും ആദ്യം കേൾക്കാം.
അജ്മൽ എന്ന ക്രിമിനൽ ഒരു മാസം മുൻപ് കരുനാഗപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ എത്തിയപ്പോഴാണ് ഡോക്ടർ ശ്രീകുട്ടിയെ പരിചയപ്പെട്ടത്. ശ്രീകുട്ടി ഒരു വർഷത്തോളമായി അവിടെ ജോലി ചെയ്തു വരുന്നു. ബന്ധം ശക്തമായതോടെ അജ്മൽ ആശുപത്രിയിൽ പതിവ് സന്ദർശകനായി. ജോലി സ്ഥലത്ത് പതിവായി ഡോക്ടറെ ഒരുത്തൻ സന്ദർശിക്കാനെത്തുന്നു എന്ന് മനസ്സിലാക്കിയ ആശുപത്രി അധികൃതർ രണ്ടുപേർക്കും മുന്നറിയിപ്പ് നൽകി. എന്നാൽ ആശുപത്രി അധികൃതരുടെ താക്കീത് വകവയ്ക്കാതെ അവരുടെ സൗഹൃദം വളർന്നു. ആ സൗഹൃദം ഏറ്റവും മ്ലേച്ഛമായിരുന്നു. ഇതിനിടയിലാണ് ഇവർ കരുനാഗപ്പള്ളിയിലെ ഒരു സുഹൃത്തിന്റെ വീട്ടിൽ ഓണാഘോഷത്തിന് ഒരുമിച്ച് ചേരുന്നത്.
ഇഷ്ടം പോലെ ഇരുവരും മദ്യപിച്ചു. ഉച്ചയ്ക്ക് ശേഷം അജ്മലിന്റെ വീട് നിൽക്കുന്ന വെളുത്തമണലിലേക്ക് ഇരുവരും കാറിൽ വരുന്നു. വരുന്ന വഴിയിൽ പല സ്ഥലങ്ങളിലും കാർ ഇടയ്ക്ക് വെച്ച് നിർത്തി ശ്രീകുട്ടിക്ക് മദ്യം വിളമ്പി അജ്മൽ. ഒന്നിലേറെ സ്ഥലങ്ങളിൽ വെച്ച് ഇവർ കാറിലിരുന്ന് മദ്യപിക്കുകയും ചെയ്തു. സോമവിലാസം ചന്തമുക്കിലെ റോഡരികിൽ കാർ നിർത്തി ഗ്ലാസിൽ ശ്രീകുട്ടിക്ക് മദ്യം പകരുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. മദ്യപിച്ച് മദോന്മത്തയായ ഡോക്ടർ ശ്രീകുട്ടി ഇടയ്ക്ക് അജ്മലിന്റെ മടിയിലേക്ക് വീഴുന്നു. അതും അവൻ കാർ ഓടിക്കുമ്പോൾ. ഇവരുടെ പേക്കൂത്ത് തന്നെയാണ് നിരപരാധിയായ ഒരു വീട്ടമ്മയുടെ മരണത്തിൽ കലാശിച്ചത്. ഫൗസിയ എന്ന യുവതിക്കൊപ്പം യാത്ര ചെയ്യുകയായിരുന്നു സ്കൂട്ടറിന്റെ പിന്നിലിരുന്ന കുഞ്ഞുമോൾ. അജ്മൽ ഓടിച്ച കാർ ഇവരുടെ സ്കൂട്ടറിലിടിക്കുന്നു. കാറിടിച്ചതിന്റെ ആഘാതത്തിൽ ഉയർന്നു പൊങ്ങിയ കുഞ്ഞുമോൾ ബോണറ്റിലും തുടർന്ന് കാറിന് മുന്നിലും വീണു. കാറെടുത്താൽ കുഞ്ഞുമോളുടെ ദേഹത്ത് കയറും എന്ന നിലയിലാണ്. മുൻവശത്തെ ചക്രത്തിൽ തലമുടി കുരുങ്ങിയ നിലയിൽ കിടന്ന കുഞ്ഞുമോളുടെ ശരീരം കൊരുത്തു വലിച്ച് പിറകിലേക്കെടുത്ത ശേഷം വീണ്ടും ആ കാർ മുൻപിലേക്കെടുക്കാനൊരുങ്ങുന്നു. അടുത്ത് ഓടിക്കൂടിയ നാട്ടുകാർ ഉച്ചത്തിൽ അലറുന്നു, കാർ മുന്നോട്ടെടുക്കരുതെന്ന്. വണ്ടി മുന്നോട്ടെടുക്കല്ലേ എന്ന് അലറി വിളിക്കുന്ന നാട്ടുകാർ. എന്നാൽ അവർക്കിടയിലൂടെ കാർ അജ്മൽ മുൻപോട്ടെടുത്തു. അതും ശ്രീകുട്ടിയുടെ പ്രേരണയ്ക്ക് പിന്നാലെ. അജ്മലിന്റെ തോളിൽ തട്ടി കാർ മുന്നോട്ടെടുത്ത് രക്ഷപ്പെടാൻ അജ്മലിനോട് നിർദ്ദേശിച്ചത് ശ്രീകുട്ടി എന്ന ഡോക്ടർ. അവളാണ് അവിടെ ചെകുത്താനായി മാറിയത്.
എത്തന കാലന് കഞ്ഞി വെച്ചോള്. അവള് ശ്രീകുട്ടി എന്ന ഡോക്ടർ. ഇവളൊന്നും ഡോക്ടറല്ല. ഇവളൊക്കെ എന്തിനു വേണ്ടി ഡോക്ടർ ആയതാണ്? പിന്നെ രണ്ടും കൂടി അവിഹിതം കളിച്ചതാ. പേഷ്യൻ്റായിട്ട് വന്നവനായി അജ്മൽ. കുറച്ച് കഴിഞ്ഞപ്പോൾ ശ്രീകുട്ടിയായിട്ട് ബന്ധം. ഏത് ബന്ധം? വഴിവിട്ട ബന്ധം. പിന്നെ രണ്ടും കൂടി കാറിൽ അടിച്ച് പൂസായി സെറ്റപ്പായി ഈ ലെവലിലായി. അതിന് കൊന്നത് പാവപ്പെട്ട നിരപരാധി. നീയൊക്കെ എന്ത് പേക്കൂത്തോ ആടിക്കൊണ്ടു പോകും, നീയൊക്കെ എന്തോ തൊലഞ്ഞു പോകും. പക്ഷേ അവിടെ കാണിച്ചത് ഇവിടെ വെള്ളമടിച്ച് കോൺ തെറ്റി ഒരു ആക്സിഡന്റ് ഉണ്ടായി. Accident, it's an accident. പക്ഷേ ആ വണ്ടി നീയൊക്കെ നാട്ടുകാരുൾപ്പെടെ പറഞ്ഞിട്ട് കേൾക്കാതെ കയറ്റിയിറക്കി പോയില്ലേ? അത് പരിപാടി, അത് പരിപാടി. ആ കൊച്ചിനെ രക്ഷിക്കാനുള്ള ഒരു ചാൻസ് ഉണ്ടായിരുന്നു. ആ പോസിബിലിറ്റിയാണ് നീയൊക്കെ തകർത്ത് തരിപ്പണമാക്കിയത്. വെറുതെ വിടരുത്. ആ നാട്ടിൽ കുറെ പയ്യന്മാർ ചേർന്ന് പുറകെ പോയി എന്തൊക്കെ പിടിച്ചു. പക്ഷെ വെറുതെ വിടാൻ പാടില്ലായിരുന്നു ഒരു കാരണവശാലും. ഇവളൊക്കെ ഒരു ഡോക്ടറാ. അതിന് ഇവളൊക്കെ ഏത് അർത്ഥത്തിലാണ് ഡോക്ടറായത്? പേര് കേട്ടോ, ശ്രീകുട്ടി, നെയ്യാറ്റിൻകര സ്വദേശി, ട്രിവാൻഡ്രത്തിന് അപമാനം. പിന്നെ ഇടക്കാലം മുതലേ ഈ കൊല്ലം ജില്ലയ്ക്ക് ഒരു ദുഷ്പേരുണ്ട്. കൊല്ലം ജില്ലയിലുള്ള ആൾക്കാർ ശരിയില്ല, ശരിയില്ല, ശരിയില്ലെന്ന്. അതിന് വീണ്ടും ഒരു തുടക്കം കുറിച്ചുകൊണ്ട് ശ്രീകുട്ടിയും അജ്മലും നാറിയ ടീമാണ്. രണ്ടിനും എന്ത് ശിക്ഷ കൊടുക്കണമെന്ന് ഞാൻ പറയാം. അതിനു മുമ്പ് ശ്രീകുട്ടിയും അജ്മലും തമ്മിലുള്ള ഒരു ചരിത്രം നമുക്കൊന്ന് കേൾക്കാം.
18-ാം വയസ്സിൽ ഒളിച്ചോടിയ പെൺകുട്ടിയുടെ കഥയാണ് ശ്രീകുട്ടിയിലൂടെ അവർ പറയുന്നത്. മടങ്ങിയെത്തിയത് ഒരു കൈക്കുഞ്ഞുമായി. MBBS പഠിച്ചെങ്കിലും അവൾ ലഹരിക്കടിമയായിരുന്നു. ഒരു മുഴുവൻ സമയ മദ്യപാനി. വഴിവിട്ട ബന്ധങ്ങളും താളം തെറ്റിയ കുടുംബ പശ്ചാത്തലവുമൊക്കെ അവൾക്കതിന് പ്രേരണയായി. നെയ്യാറ്റിൻകര തൊഴുക്കലെ ശ്രീകുട്ടിയുടെ വീട് ഇപ്പോൾ അമ്മ സുരഭിയുടെ നേതൃത്വത്തിൽ ദുർമന്ത്രവാദവും തുള്ളലും നടക്കുന്ന കേന്ദ്രമാണ് എന്ന് കേരളകൗമുദി പറയുന്നു.
നെയ്യാറ്റിൻകര വഴുതൂർ സ്വദേശിയായ ഷാജിയാണ് ശ്രീകുട്ടിയുടെ അച്ഛൻ. ഷാജിയുടെ വീട്ടിലെ ജോലിക്കാരിയായിരുന്നു ശ്രീകുട്ടിയുടെ അമ്മ. ഷാജിയുടെ രണ്ടാം വിവാഹം. ഷാജിയുടെ ശരവണ മൊബൈൽസ് എന്ന സ്ഥാപനത്തിലെ പണവുമായി വീട്ടിലെ കാർ ഡ്രൈവറും കുതിരയുടെ ട്രെയിനറുമായിരുന്ന യുവാവിനൊപ്പം ശ്രീകുട്ടി ഒളിച്ചോടുന്നു. ചെന്നൈയിലേക്കാണ് അവൾ ഒളിച്ചോടിയത്. അധികം വൈകാതെ ഒരു കൈക്കുഞ്ഞുമായി അവൾ മടങ്ങി വീട്ടിലെത്തി. പിന്നീട് MBBS പഠനം. ഉന്നത വിദ്യാഭ്യാസം നേടിയെങ്കിലും അവൾക്ക് മുന്നിലുള്ള ജീവിതം ശരിയായിരുന്നില്ല. വഴിവിട്ട ജീവിതവും അമിത മദ്യപാനവും ലഹരിയുമൊക്കെ അവൾക്ക് ഹരമായി. മുൻകാല സൗഹൃദങ്ങളൊന്നും അവളുടേത് നല്ലതായിരുന്നില്ല. ഇതിനിടെ വിവാഹം കഴിഞ്ഞുവെങ്കിലും അതും പിന്നീട് വേർപിരിഞ്ഞു. ഒരു വർഷം മുൻപാണ് കരുനാഗപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഗൈനക്കോളജി വിഭാഗത്തിൽ ഡോക്ടറായത്. ഇവൾക്കൊക്കെ മുന്നിൽ ചെന്ന് ഗൈനക്കോളജിയിൽ ചികിത്സ തേടുന്ന വീട്ടമ്മമാരുടെയും യുവതികളുടെയും ഒക്കെ ഗതികേട് നമ്മൾ ഓർക്കണം. എന്തെങ്കിലും മനസ്സാക്ഷിയുടെ ഒരിറ്റുപറ്റ് അത് ശരീരത്തിലില്ലാത്ത ഓരോരോ ജീവിതങ്ങൾ. കരുനാഗപ്പള്ളിയിലെ റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള വാടക വീട്ടിൽ താമസമാക്കി. ആശുപത്രിയിൽ വെച്ച് പരിചയപ്പെട്ട അജ്മലിനെയും കൂട്ടി അവൾ വാടക വീട്ടിലേക്ക് പോയി. ഇരുവരും മറ്റു സുഹൃത്തുക്കളും ശ്രീകുട്ടിയുടെ വാടക വീട്ടിൽ ഒത്തുകൂടുക പതിവാണ്. അവിടെയാണ് അവരുടെ മദ്യപാന സദസ്സ്. മദ്യസൽക്കാരവും മറ്റ് ലഹരി ഭോഗങ്ങളുമൊക്കെ പതിവാക്കി. MDMA ഉൾപ്പെടെയുള്ള ലഹരിക്ക് ശ്രീകുട്ടി അടിമയായിരുന്നുവെന്നാണ് കേരള കൗമുദി പറയുന്നത്.
അപ്പൊ MDMA ഉൾപ്പെടെ ഉണ്ട് ചേച്ചിക്ക്, ശ്രീകുട്ടി ചേച്ചിക്ക്. ഒരു ഡോക്ടർ, റിയൽ ഡോക്ടർ ആണെങ്കിൽ അവർക്ക് സാധിക്കത്തില്ല ഒരിക്കലും ഇങ്ങനെ ഒരു പരിപാടി ചെയ്യാൻ. കാരണം എന്നാൽ അത് തൻ്റെ കൈകൊണ്ടാവട്ടെ, എങ്ങനെയെങ്കിലും ഒരു ജീവൻ എന്തെങ്കിലും അപകടം പറ്റിക്കഴിഞ്ഞാൽ അവർ മാക്സിമം രക്ഷിക്കാനേ നോക്കത്തുള്ളൂ. ഇവളൊന്നും ഒരിക്കലും ഡോക്ടറല്ല. എന്തിനു വേണ്ടി പഠിച്ചായതെന്ന് എനിക്കറിയത്തില്ല. ഇതൊരിക്കലും ഒരു ഡോക്ടറായിട്ടും കണക്ക് കൂട്ടാൻ പറ്റത്തില്ല. കാരണം തൻ്റെ മുന്നിൽ വന്നൊരു പേഷ്യന്റിനെ അവിഹിത ബന്ധത്തിലോട്ട് എത്തിച്ച് ഇവളൊന്നും ഒരിക്കലും ഒരു ഡോക്ടറല്ല. എത്തിക്സിന് നിരക്കാത്ത പരിപാടികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും ഒരു കാരണവശാലും ഒരു ഡോക്ടർ തന്റെ പേഷ്യന്റിനെ മോശം കണ്ണുകൊണ്ട് കാണാൻ പാടില്ല. അങ്ങനത്തെ ഒരു ഡോക്ടർ, അതായത് അജ്മൽ എന്ന് പറയുന്ന വ്യക്തിയുമായിട്ട് അവിഹിത ബന്ധത്തിൽ വരെ കൊണ്ടെത്തിച്ച ഈ പറയുന്ന ശ്രീകുട്ടിയെ ഒരിക്കലും ഡോക്ടർ എന്ന് വിളിക്കാൻ പറ്റത്തില്ല. ഇവളൊരിക്കലും ഡോക്ടറല്ല. ഡോക്ടർ എന്ന് പറഞ്ഞാൽ തന്റെ പേഷ്യന്റിനെ ഈ കണ്ണുകൊണ്ട് കാണാൻ പാടില്ല. പേഷ്യന്റിനെ ആ രീതിയിൽ വേണം കാണാൻ. അങ്ങനെ കാണാൻ സാധിക്കാത്തവളെ പോലുള്ളവൾക്ക് ഇങ്ങനെ ഒരു നരഹത്യ ചെയ്യാനായിട്ട് ഒരു മടിയും ഉണ്ടാവത്തില്ല. തന്റെ മുന്നിൽ വരുന്ന ഒരു പേഷ്യന്റിന്റെ ജീവൻ എങ്ങനെയെങ്കിലും പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് വേണം ഒരു ഡോക്ടർ ശ്രമിക്കാൻ. പകരം അബദ്ധത്തിൽ ആയിക്കോട്ടെ, ഒരു കാർ ആക്സിഡന്റ് ഉണ്ടായി അതിനെ കയറ്റിയിറക്കി കൊന്നിട്ടല്ല പോകേണ്ട ഒരു ഡോക്ടർ ഒരിക്കലും. അപ്പൊ എത്തിക്സിന് നിരക്കാത്ത പരിപാടി ചെയ്ത ഇവളൊന്നും ഒരിക്കലും ഒരു ഡോക്ടറല്ല. കൊണ്ട് ജയിലിലിടും, തീറ്റിപ്പോറ്റി അവളെ ചക്കച്ചൊള പോലെ പെരുപ്പിച്ചിറക്കും. അതൊന്നും പാടില്ല. നിയമം അനുസരിക്കുന്ന ഏറ്റവും കൂടിയ ലെവലിൽ ശിക്ഷ കൊടുക്കണം. അത് ദുബായ് ലെവലിൽ വേണം കൊടുക്കാൻ. ഒരു ജീവൻ എടുത്തു കഴിഞ്ഞാൽ ആ ജീവൻ അതുപോലെ എടുക്കണം, അതായിരിക്കണം ശിക്ഷ. അല്ലാണ്ട് ഇവിടെ കൊണ്ടിട്ട് തീറ്റിപ്പോറ്റി വളർത്തി കുറേ ദിവസം കഴിഞ്ഞ് പെരുപ്പിച്ചിറക്കരുത്. പിന്നെ ഇവൾക്കിനി ഡോക്ടർ പട്ടവും ഇല്ല, ഒരു ചികിത്സയും കാണത്തില്ല. സൈക്കോ കണക്കിന് ഇവളെ പോലെ ഉള്ളവന്മാരെ ഒന്നും ഇനി വച്ച് പൊറുപ്പിക്കേണ്ട കാര്യവുമില്ല. നമ്മുടെ ദുബായ് നിയമങ്ങൾ അത്യാവശ്യം ഇവിടെ വരണം. അവിടെ എങ്ങനെയാണ്, ഒരു ജീവൻ എടുത്തു കഴിഞ്ഞാൽ അതേപോലെ ആ ജീവൻ അങ്ങ് എടുക്കും, പ്രോബ്ലം സോൾവ്. അങ്ങനത്തെ നിയമം വരണം. ഇത് ഇവിടെ ഇത്രയും ലെവൽ, ഇങ്ങനത്തെ ലെവലായതുകൊണ്ട് തന്നെ ഇതുപോലത്തെ ആൾക്കാർ വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കും. കൊല്ലം ജില്ലയ്ക്ക് കാലാകാലങ്ങളായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന നാറ്റപ്പേര് നിന്നെ പോലെയുള്ള ഒരുത്തി കാരണം വീണ്ടും കണ്ടിന്യൂ ചെയ്യുന്നു. ഒരുപാട് നാളുകൊണ്ട് കൊല്ലം ജില്ല ആൾക്കാർക്ക് ഒരു നാറ്റപ്പേരില്ലായിരുന്നു. അത് നീയായിട്ട് വീണ്ടും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നിന്നെപ്പോലെയുള്ളവളുമാരും നിന്നെപ്പോലെയുള്ളവന്മാരും.
അവളുടെ പ്രേരണയാൽ അജ്മൽ വണ്ടി കയറ്റി ഇറക്കി. കൊള്ളാടാ അജ്മൽ മുത്തേ, നിന്നെയൊക്കെ പേടിച്ച് പിഴിഞ്ഞ് അടിച്ച് അവിടെ റോട്ടിലിട്ടേനെ അടിച്ച് നൂത്തെടുത്ത് കിടത്തേണ്ട സമയം കഴിഞ്ഞ്. ആക്സിഡന്റ് ഉണ്ടായില്ല, എനിക്ക് അതാണ് വിഷമം പറഞ്ഞത്. ആക്സിഡന്റ് ഉണ്ടായി, ഓക്കെ, നമ്മുടെ കൈയബദ്ധം പറ്റി. പക്ഷെ വീണ്ടും കയറ്റി ഇറക്കി പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു നോർമൽ മനുഷ്യനെ കൊണ്ട് സാധിക്കത്തില്ല. അത് നിന്നെയൊക്കെ പോലെ ദുഷിച്ച വിഷം നിറഞ്ഞ ഒരു മെൻറ്റാലിറ്റി ഉള്ള ആൾക്കാർക്ക് ഇങ്ങനെ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. എനിക്ക് എന്തോടെ ഇതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും വലിച്ചു കീറിച്ച് അവരെ ഒട്ടിച്ച് പോണ്ടാറടക്കിയിട്ട് പോകാനാണ് തോന്നുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.